അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളും അതിനോടനുബന്ധിച്ച് ശ്രോതാക്കളായ ആളുകൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഒക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. അതിന് ഉത്തരങ്ങളും ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ ചോദ്യങ്ങളൊന്നും അങ്ങനെ ആർക്കും ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അനുബന്ധ വിഷയമാണ്. നമ്മുടെ നാട്ടിലൊക്കെ മാസപ്പിറവി ഉറപ്പിക്കുന്ന കാര്യത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു അധികാര സ്ഥാപനമാണ് ഖാദിമാര് എന്ന് പറയുന്നത്. ഖാദിമാര് എന്ന് പറയുന്നവർ പ്രത്യേകിച്ച് ഖാദിയാകാനുള്ളൊരു യോഗ്യതയായി അഹ്ലുബൈത്തിൽപ്പെട്ടവരായിരിക്കണം. അഹ്ലുബൈത്തിൽപ്പെട്ടവരായ ആളുകൾക്കാണ് ഖാദിമാരാവാനുള്ള യോഗ്യത എന്ന നിലക്കും നമ്മൾ ഇവിടെ കണ്ട് മനസ്സിലാക്കി വരുന്നുണ്ട്. ഖാദി എന്ന് പറഞ്ഞാൽ ഒരു പാരമ്പര്യമായ പട്ടമായിട്ടാണ് പൊതുവെ കേരളത്തിൽ കണ്ടുവരുന്നത്. പാരമ്പര്യമായി കിട്ടുന്ന ഒരു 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 അനന്തര സ്വത്ത് പോലെ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഖാദിമാരാവുക എന്നുള്ളത്. ഇത് ഖാദി എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായ അധികാരമുള്ള ഒരു ഒരു മർത്തബയാണ്. ഖാദിയാവുക എന്നുള്ളത് എല്ലാവർക്കും കഴിയുന്നൊരു സംഗതിയൊന്നുമല്ല. അതിന് അതിൻ്റേതായ നിയമങ്ങളും ഷർത്തുകളും വ്യവസ്ഥകളും ഒക്കെ ഉണ്ട്. അതിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് ഇവിടെ നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ ആരാണ് ഖാദിമാർ, ആ ഖാദി എന്ന് പറയുന്ന ആശയവും കാഴ്ചപ്പാടും എവിടെ നിന്നാണ് ഉണ്ടായത് എന്ന് നമുക്ക് ഒന്നാമതായി പരിശോധിക്കാം. ഇപ്പോൾ കോഴിക്കോട്ടെ മുസ്ലിമീങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരായിരം വർഷത്തെ പാരമ്പര്യം മുസ്ലിം സാമുദായികമായ പശ്ചാത്തലം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. കോഴിക്കോട്ടുണ്ട്. പ്രധാനമായും വ്യാപാര കേന്ദ്രങ്ങളെ കേന്ദ്രങ്ങളായി നിലനിൽക്കുന്ന ഈ കേരളത്തിലെ പ്രധാന കേന്ദ്രങ്ങളാണ് ഈ പറയുന്ന മുസ്ലിം പാരമ്പര്യം കൂടുതലുള്ളത്. അത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ചാലിയം എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. കോഴിക്കോട് കുറ്റിച്ചിറ ആ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ ഭാഗങ്ങളൊക്കെ ഏകദേശം ആയിരത്തോളം വർഷത്തെ മുസ്ലിം പാരമ്പര്യം അവകാശപ്പെടാവുന്ന ചരിത്ര പശ്ചാത്തലമുള്ള നാടുകളാണ്. അപ്പം ഈ ആയിരം വർഷത്തിലെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ പല കാലഘട്ടവും പല ഭരണാധികാരികളുടെ കാലഘട്ടവും കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ഭരണകൂടങ്ങൾക്കിടയിലൊക്കെ വലിയ സ്ഥാനം കൽപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണ് ഈ ഖാദിമാർ എന്ന് പറയുന്നത്. ഇപ്പോൾ കോഴിക്കോട്ടെ വലിയ ഖാദി, കോഴിക്കോട്ടെ ചെറിയ ഖാദി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതൽ തന്നെ, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ വലിയ അധികാര സ്ഥാനങ്ങളായിരുന്നു ഈ ഖാദിമാർക്ക് നൽകപ്പെട്ടിരുന്നത്. അതായത് മുസ്ലിം സമുദായത്തിൻ്റെ കാര്യദർശികൾ എന്ന പദവി അവർക്ക് നൽകുകയും അവർക്ക് വലിയ അധികാരം നൽകുകയും ചെയ്തിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ.
അതേപോലെ തന്നെ സാമൂതിരി ഭരണകാലഘട്ടത്തിലും കോഴിക്കോട്ടെ ഈ ഖാദിമാർക്ക് വലിയ സ്ഥാനമാനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു പിന്നെ മർത്തബ, ഒരു പദവി ആയിരുന്നു പ്രധാനമായും ഖാദിമാരെന്ന് പറഞ്ഞാൽ. ഖാദിമാർ പ്രധാനമായി ചെയ്യുന്ന സംഗതി എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ അധികാരം മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കല്യാണങ്ങൾ കഴിച്ചു കൊടുക്കുക. കല്യാണം ഇപ്പോൾ കോഴിക്കോട്ടെ വലിയ ഖാദി, കോഴിക്കോട് ചെറിയ ഖാദി എന്ന് പറഞ്ഞാൽ അവിടെ പ്രധാനമായും ഖാദിമാരുടെ അധികാരത്തിൻ്റെ കീഴിൽ നടക്കുന്നൊരു സംഗതി എന്താണ്? വിവാഹം. വിവാഹം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഖാദി ആക്ട് പ്രകാരമുള്ള വിവാഹമാണ്. അപ്പോൾ അധിക ആളുകളും അവിടെ പോയിട്ട് വിവാഹം ചെയ്യാം. അത് രണ്ട് ഖാദിമാരടുത്തും, കോഴിക്കോട് വലിയ ഖാദിക്കുണ്ട്, ചെറിയ ഖാദിക്കുണ്ട് അധികാരം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് മുസ്ലിമീങ്ങൾ, പാരമ്പര്യവാദികളായ മുസ്ലിമീങ്ങൾ ഇന്നും പിന്തുടർന്നു വരുന്ന കാര്യമാണ്. അപ്പോൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഒരു ദൗത്യം. അതേപോലെ തന്നെ നോമ്പും പെരുന്നാളും ഉറപ്പിക്കുക, അതും ഒരു പ്രധാന ദൗത്യമാണ്. ഖാദിമാർ നിർവഹിക്കുന്ന വലിയൊരു ദൗത്യമായിട്ട് കണക്കാകുന്നതാണ്. അതിനപ്പുറത്ത് ഖലാവ് എന്ന് പറയുന്നൊരു വിഷയത്തിൽ, ഇസ്ലാമികമായ വ്യവസ്ഥ പ്രകാരമുള്ള ഖലാവ് വിധി തീർപ്പാക്കുക എന്ന വിഷയത്തിലൊന്നും ഒരധികാരവും ഈ പറയുന്ന ആൾക്കാർക്കില്ല. കാരണം അങ്ങനെ അധികാരം വേറൊരു അധികാര കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാവില്ല. ഇവിടെ ഒരു നിയമവും വ്യവസ്ഥയും ഒക്കെ ഉണ്ടല്ലോ. ആ വ്യവസ്ഥക്ക് അപ്പുറത്ത് വേറൊരു ഖലാവ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ വിധി കൽപ്പിക്കുക എന്ന് പറയുന്നൊരു വിഷയം തന്നെ ഈ ഖാദിമാരുടെ പശ്ചാത്തലത്തിലേക്ക് കടന്നു വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അധികാരം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായി നോമ്പും പെരുന്നാളും വന്നു കഴിഞ്ഞാൽ ആ ഖാദി ഉറപ്പിച്ചു, ഈ ഖാദി ഉറപ്പിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ഖാദി പദവി. അതുപോലെ തന്നെ ആളുകൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുക, ഒരു പള്ളിയിലെ പിന്നെ പ്രധാന ചുമതല, പള്ളിയുടെ ഒരു പ്രധാന ചുമതലക്കാരനായി, അവിടുത്തെ മുഖ്യ പുരോഹിതനായി, അല്ലെങ്കിൽ പുരോഹിതന്മാരുടെ പുരോഹിതന്മാരായി വാഴുന്ന ഒരു വർഗം എന്നതിലപ്പുറത്ത് ഒരു പ്രാധാന്യവും ഈ നാട്ടിലെ ഖാദിമാർക്ക് ഇല്ല. ഈ കോഴിക്കോട്ടെ മുസ്ലിംകളുടെ ചരിത്രം അല്ലെങ്കിൽ ഖാദിമാരുടെ ചരിത്രം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഈ ഖാദിമാരൊക്കെ പാരമ്പര്യമായി ഉണ്ടാകുന്നവരാണ്. ഒരു ഖാദി പോയാൽ അടുത്ത ഖാദി മകൻ ഖാദിയാവുക, അങ്ങനെയുള്ള ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അതൊക്കെ അതിനുള്ളൊക്കെ തെളിവുകൾ ഇൻഷാ അല്ലാഹ് ഞാൻ വായിക്കാം. അതേപോലെ തന്നെ ഇവിടുത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരായ ആളുകൾ ആരാണോ ഭരിക്കുന്നത്, ഭരിക്കുന്നവർക്ക് വേണ്ടി നിലക്കൊള്ളുക എന്നതായിരുന്നു ഖാദിമാരുടെ ചുമതല. അതായത് ഇസ്ലാമിന് വേണ്ടിയോ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയോ ഇസ്ലാമിക ശരീഅത്തിന് വേണ്ടിയോ നിലക്കൊള്ളുക എന്നതിന് അപ്പുറം ഭരിക്കുന്നതാരാണോ ഭരിക്കുന്നവൻ്റെ നിലപാടിനോട് ഒത്തുപോവുക, ഭരണകർത്താക്കൾ കൽപ്പിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുക എന്ന രീതിയായിരുന്നു അവർ പിന്തുടർന്നു വന്നിരുന്നത്. ഒരു തെളിവ് ഞാൻ വായിക്കാം.
ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഉള്ള ഖാദിമാരുടെ കഥയാണ് പറയുന്നത് കേട്ടോ. ബ്രിട്ടീഷ് ഭരണകാലത്ത് മുസ്ലിമീങ്ങളുടെ നേതൃത്വം പ്രധാനമായും മുത്തുക്കോയ തങ്ങൾക്കായിരുന്നു. അതായത് ഈ മുത്തുക്കോയ തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഖാൻ ബഹദൂർ മുത്തുക്കോയ തങ്ങൾ എന്നാണ് കോഴിക്കോട്ടെ മുസ്ലിമീങ്ങളുടെ ചരിത്രത്തിൽ പറയുന്നതാണ്. അപ്പൊ ഈ ഖാൻ ബഹദൂർമാർ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ചില വ്യക്തികൾക്ക് നൽകുന്ന പ്രത്യേകമായ ഒരു സ്ഥാനപ്പേരാണ്. അങ്ങനെ സ്ഥാനപ്പേര് കിട്ടിയിട്ടുള്ള ഒരു പ്രധാനിയായിരുന്നു ഖാൻ ബഹദൂർ മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹം ബ്രിട്ടീഷ് ഭരണകാലത്ത് മുസ്ലിമീങ്ങളുടെ നേതൃത്വം പ്രധാനമായും മുത്തു ഈ മുത്തുക്കോയ തങ്ങൾക്കായിരുന്നു ഉണ്ടായിരുന്നു. മുത്തുക്കോയ തങ്ങളോട് ചോദിച്ചിട്ടാണ് ബ്രിട്ടീഷുകാർക്ക് ചെയ്യാം. ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ പട്ടാഭിഷേക ചടങ്ങ് ഇംഗ്ലണ്ടിലെ പോലെ ഇന്ത്യയിലും കൊണ്ടാടുന്നതിന് രൂപീകരിക്കപ്പെട്ട കോഴിക്കോട്ടെ കൗൺസിലിലേക്ക് മുസ്ലിമീങ്ങളിൽ നിന്നും അദ്ദേഹത്തെയാണ് നോമിനേറ്റ് ചെയ്തത്. ബ്രിട്ടീഷ് ഭരണാധികാരിയെ കോഴിക്കോട്ട് ഒരു ഒരു പ്രത്യേക കമ്മിറ്റി ഉണ്ടാക്കി. എന്തിനാ കമ്മിറ്റി ഉണ്ടാക്കിയത്? ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ പട്ടാഭിഷേക ചടങ്ങ് ഇംഗ്ലണ്ടിൽ നടക്കുമ്പോൾ അത് കേരളത്തിൽ ആഘോഷമാക്കി മാറ്റാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു കൗൺസിൽ. ആ കൗൺസിലിലേക്ക് കോഴിക്കോട്ടെ മുസ്ലിമീങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് ഖാൻ ബഹാദൂർ മുത്തുക്കോയത്തങ്ങൾ. അദ്ദേഹത്തിൻ്റെ കൽപ്പന പ്രകാരം അദ്ദേഹം ആർക്ക് കൽപ്പന കൊടുത്തു? കോഴിക്കോട്ടെ പിന്നെ ഖാദിമാർക്ക് കൽപ്പന കൊടുത്തു. എന്താ കൽപ്പന എന്നറിയ നിങ്ങൾ? ആ ഈ ബ്രിട്ടീഷ് രാജ്ഞിയുടെ പട്ടാഭിഷേക ചടങ്ങ് നടക്കുമ്പോൾ കോഴിക്കോട്ട് ചെയ്യേണ്ട പണി, പള്ളികളിൽ ഈ ചടങ്ങ് നടത്തണമെന്ന് ആവശ്യം അന്നത്തെ ഡെപ്യൂട്ടി കലക്ടർ ഖാദിയാർക്ക് അയച്ച കത്തിൻ്റെ കോപ്പിയാണ് വായിക്കാൻ പോണത്. അതായത് അന്നത്തെ ബ്രിട്ടീഷ് കലക്ടർ ഖാദിമാർക്ക് ഒരു അറിയിപ്പ് കൊടുത്തു. എന്തിന്? ബ്രിട്ടീഷ് രാജ്ഞിയുടെ പട്ടാഭിഷേകം ഇംഗ്ലണ്ടിൽ നടക്കുമ്പം കേരളത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് കോഴിക്കോട്ട് ഖാദിയാർ മുഹമ്മദ് ബിൻ അലി എന്നയാൾ ഇറക്കിയിട്ട സർക്കുലറാണ് വായിക്കാൻ പോണത്. ആ സർക്കുലർ എന്താ പറയുന്ന അറിയോ? ഈ ഡിസംബർ മാസത്തിൽ നമ്മുടെ ചക്രവർത്തി മഹാനാ മഹാരാജാവ് അവർകളുടെയും രാജ്ഞി അവർകളുടെയും പട്ടാഭിഷേക സംബന്ധമായി ഉണ്ടാകാൻ പോകുന്ന ദർബാർ ദിവസങ്ങളിൽ ഈ മുനിസിപ്പാലിറ്റിയിലുള്ള സകല പള്ളികളും പത്തിന് ഓത്തുകൾ ചെല്ലുവാനും, ഇത് ബ്രിട്ടീഷ് രാജ്ഞിയുടെ പട്ടാഭിഷേകത്തിന് ഇവിടെ എന്ത് ചെയ്യണം? പള്ളികളിൽ ഓത്തുകൾ ചെല്ലുവാനും അവരുടെ ദീർഘായുസിനും രാജദാനം നിലനിൽക്കേണ്ടതിനും ദ്വായിരിക്കാനും പന്ത്രണ്ടിന് സന്ധ്യാസമയം തുടങ്ങും തുടങ്ങി കുറേ നേരം ധാരാളം വിളക്ക് കത്തിച്ച് അലങ്കരിക്കാനും മറ്റും എല്ലാ പള്ളി മുല്ലമാർക്കും അറിയേണ്ടതിനായി ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി കലക്ടർ അവരുടെ കൽപ്പന കിട്ടിയിരിക്കുന്നു. ഇപ്പം എന്തൊക്കെയാ കലക്ടറെ കൽപ്പന? എല്ലാ പള്ളികളിലും വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കണം. ആ ദർബാർ കൂടുമ്പോൾ പിന്നെ പട്ടാഭിഷേക ചടങ്ങിൻ്റെ ദർബാർ കൂടുമ്പോൾ അവർക്ക് വേണ്ടി അവർക്ക് ദീർഘായുസും പിന്നെ ആയുരാരോഗ്യ സൗ സൗഖ്യമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കാളിയാർക്ക് നമ്മുടെ ഡെപ്യൂട്ടി കലക്ടർ കത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കാളിയാർ അത് കൊടുക്കണം രാജാക്കന്മാർക്ക്. എന്താ ഇനി കാളിൻ്റെ വർത്താനം കേട്ടോ. രാജാക്കന്മാർക്ക് ദീർഘായുസും ഗുണവും നീതിവർദ്ധനവും എന്നും ഉണ്ടായിരിക്കേണ്ടതിന് വേണ്ടി കീഴിലുള്ള പ്രജകൾ പടച്ചവനോട് തേടി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മുസൽമാൻ സറഹ് പ്രകാരം മുഖ്യവിശ്വാസമാക കൊണ്ട് മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ മേൽപ്രകാരം ചെയ്യേണ്ടതാണെന്ന് പ്രത്യേകം ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. അപ്പൊ കോഴിക്കോട്ടെ കാളിമാരുടെ കൽപ്പന എന്താണ്? എല്ലാ പള്ളികളും മേൽപ്പറഞ്ഞ ഈ ഡെപ്യൂട്ടി കളക്ടറുടെ കൽപ്പന അനുസരിച്ച് പള്ളികൾ ഈ പറഞ്ഞ പണികളൊക്കെ ചെയ്യണം എന്ന് എല്ലാ പള്ളി മുല്ലമാർക്കും കാളി കുലാത്ത് കൽപ്പന കൊടുക്കുക. അപ്പൊ ഇസ്ലാമിൻ്റെ കൽപ്പന നടപ്പാക്കിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇസ്ലാമിൻ്റെ കാളിയാര് ഇവിടെ നടപ്പാക്കിയിട്ടുള്ള കൽപ്പനയുടെ രീതി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണാധികാരിയുടെ ദാസ്യപ്പണി ചെയ്യുക എന്നതാണ് കോഴിക്കോട്ടെ കാളിമാർ ചെയ്തിട്ടുള്ള മുഖ്യ കർമ്മം എന്നർത്ഥം. ഇസ്ലാം നടപ്പാക്കലോ ഇസ്ലാമിക വിധി നടപ്പാക്കലോ ഒന്നുമായിരുന്നില്ല. അവർക്ക് കിട്ടിയിട്ടുള്ള അധികാരമാണ് എന്ത്? ആ മാസം ഉറപ്പിക്കാനുള്ള പദവി, അതെങ്കിൽ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ആരും കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനില്ലാത്തവരായ പെൺകുട്ടികൾക്ക് കല്യാണം ഉണ്ടാക്കി കൊടുക്കുക, അതിന് കാ കാളി വലിയായി നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള ചില പദവികൾ. അതാണ് കോഴിക്കോട്ടെ കാളിമാരുടെ കഥ. അവരാ അവരെയാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്, ആ പാരമ്പര്യത്തെയാണ് നമ്മളിവിടെ കാളിമാരായി അംഗീകരിക്കണമെന്നും അവർ പറഞ്ഞത് നമ്മൾ കലായും അംഗീകരിക്കണമെന്നും നമ്മുടെ കേരളത്തിലെ മുജാഹിദുകളായ ആളുകൾ പോലും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് വേറെ ഒരു ദാസ്യപ്പണി എന്നല്ലാതെ വേറെ എന്താണ് ഇതിനെപ്പറ്റി പറയേണ്ടത്? ഇനി എങ്ങനെയാണ് ഈ കാളിമാരുണ്ടാകുന്ന കോലം? അത് ചരിത്രത്തിൽ നിന്നാണ് വായിക്കാൻ പോണത്. അതായത് കോഴിക്കോട്ടെ മുസ്ലിമീങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് വായിക്കാം. കോഴിക്കോട് രണ്ട് കാളിമാരാന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒന്ന് വലിയ കാളി, രണ്ട് ചെറിയ കാളി. അതായത് കോഴിക്കോട് കുറ്റിച്ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലം, ഒരു വലിയ ചിറയാണ്, വലിയ കുളമാണ്. ആ കുളത്തിൻ്റെ ഇപ്പുറത്തുള്ള ആൾക്കാർ ജുമാഅത്ത് പള്ളിയുടെ ആളുകളും അപ്പുറത്തുള്ള ആൾക്കാർ മിസ്കാൽ പള്ളിയുടെ ആളുകളും. മിസ്കാൽ പള്ളിയാണ് ഈ പറഞ്ഞ ആയിരം വർഷം പാരമ്പര്യമുള്ള ഇപ്പോഴും ഒരു ചരിത്ര സ്മാരകം പോലെ നിൽക്കുന്ന പള്ളിയാണ് ഈ മിസ്കാൽ പള്ളി എന്ന് പറഞ്ഞത്. ആ മിസ്കാൽ പള്ളിയുടെ ഭാഗക്കാർ ചെറിയ ഭാഗക്കാരാണ്, ഇപ്പുറത്തുള്ള ആൾക്കാർ വലിയ ഭാഗക്കാരാണ്. വലിയ ഭാഗക്കാരുടെ കാതിക്ക് വലിയ കാതി എന്നും ചെറിയ ഭാഗക്കാരുടെ കാതിക്ക് ചെറിയ കാതി എന്നും പറയും. ഇനി വായിച്ചുതരാം. അബൂബക്കർ കുഞ്ഞിക്കാസി മുട്ടില്ലാത്തവരുടെ കാസിയായും, മുട്ടില്ലാത്തവരുടെ കാസി തന്നെ വലിയ ഭാഗം, മുട്ടില്ലാ കക്ഷി മുട്ടുള്ള കക്ഷി, രണ്ട് കക്ഷിയാ. മുട്ടുള്ള കക്ഷി കല്യാണത്തിന് പിന്നെ പലയാതി ആഘോഷവും നടത്തുന്ന സമയത്ത് ദഫ് മുട്ടുക, ചെണ്ട മുട്ടുക, മുട്ടണം എന്നൊരു കൂട്ടരും മുട്ടണ്ടെന്ന് ഒരു കൂട്ടരും. മുട്ടാം എന്ന് പറയുന്ന കൂട്ടർക്ക് പറയുന്ന പേരാണ് മുട്ടുള്ള കക്ഷി. അതാണ് ആര്? ചെറിയ കാളിയുടെ ആൾക്കാർ. മുട്ടില്ലാത്ത കക്ഷിയോ അത് വലിയ കാളിയുടെ ആൾക്കാരാണ്. ഇനി കേട്ടോ, അബൂബക്കർ കുഞ്ഞിക്കാസി മുട്ടില്ലാത്തവരുടെ കാസിയായും മമ്മദ് കാസി മുട്ടുള്ളവരുടെ കാസിയായും കാര്യങ്ങൾ നടത്തിപ്പോന്നു. രണ്ട് കാസിയാണ്. ഏതാണ്ട് പത്ത് വർഷം കഴിഞ്ഞ് ചെറിയ കാസിയുടെ ഇളയമ്മ പള്ളി വീട്ടിൽ വെച്ച് മരിച്ചു. ചെറിയ കാസിയുടെ ഇളയമ്മ പള്ളി വീട്ടിൽ വെച്ച് മരണപ്പെട്ടു. പൊതു ശ്മശാനമില്ലാത്ത ആ കാലത്ത് പള്ളിപ്പറമ്പിലാണ് മയ്യത്ത് മറവ് ചെയ്തിരുന്നത്. എളാമയെ സംസ്കരിക്കുവാനുള്ള കബർ കിളക്കുവാനും ഓത്തിന് ഓത്തുപുര കെട്ടാനുമുള്ള മുള, ഓല തുടങ്ങിയ സാധനങ്ങളോട് കൂടി തനിക്ക് കൂടി അവകാശപ്പെട്ട ജുമാഅത്ത് പള്ളിപ്പറമ്പിലേക്ക് ആളെ അയച്ചു. ചെറിയ കാളി വലിയ കാളിയുടെ പള്ളിപ്പറമ്പിലേക്ക് ആളയച്ചു. വലിയ കാസിയും അദ്ദേഹത്തിന്റെ പക്ഷക്കാരും തടസ്സമുന്നയിക്കുകയും തടയുകയും ചെയ്തു. ഇരു കൂട്ടരും തമ്മിൽ ഒരു സംഘട്ടനമുണ്ടാകുമെന്ന നിലയിലെത്തി. അതിനിടയിൽ ചെറിയ കാസി ജില്ലാ മജിസ്ട്രേറ്റിനെയും ഡിവിഷണൽ ഓഫീസറെയും കണ്ട് ആവലാതി ബോധിപ്പിച്ചു. പോലീസുകാരോട് കൂടി ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്തെത്തി മയ്യത്ത് മറവ് ചെയ്യുന്നതിന് വിരോധമില്ലെന്നും എന്നാൽ പള്ളിപ്പറമ്പിൽ പുരകെട്ടുവാൻ അനുവദിക്കുകയില്ലെന്നും വലിയ കാസി അറിയിച്ചു. സ്ഥലം തനിക്ക് കൂടി അവകാശപ്പെട്ടതിനാൽ പുരകെട്ടുവാൻ മറ്റൊരാളുടെ അനുവാദം ആവശ്യമില്ലെന്നും പുരകെട്ടി കിട്ടണമെന്നും ചെറിയ കാസി അറിയിച്ചു. മയ്യത്ത് തൽക്കാലം മറവ് ചെയ്യാൻ അനുവദിച്ചു. മറ്റ് അവകാശങ്ങൾക്ക് സിവിൽ കോടതിയെ സമീപിക്കുവാൻ മമ്മദ് കാസിയോട് ഉപദേശിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ രംഗം ശാന്തമാക്കി. അപ്രകാരം ഓത്തുപുര കെട്ടാൻ ആകാത്ത ആകാതെ തൻ്റെ ഇളാമയുടെ മയ്യത്ത് മറവ് ചെയ്തു. ഓത്തുപുര കെട്ടാൻ കഴിഞ്ഞില്ല, മയ്യത്ത് മറവ് ചെയ്തു. മമ്മദ് കാസി മിസ്കാൽ പള്ളിയിലേക്ക് തിരിച്ചുപോയി. ചെറിയ കാസി ചെറിയ കാസിയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് പോയി നടത്തം. ജുമാഅത്ത് പള്ളി ജുമാഅത്ത് പള്ളിപ്പറമ്പിലുള്ള ജന്മാവകാശം സ്ഥാപിച്ചു കിട്ടുവാൻ വേണ്ടി എളാപ്പയായ അബൂബക്കർ കുഞ്ഞിക്കാസിയെയും അനുജൻ ഔസലാൻ കോയ ഖത്തീബിനെയും പ്രതികളാക്കി ആയിരത്തി എണ്ണൂറ്റി എൺപത് ഏപ്രിലിൽ ചെറിയ കാസി ഒരു അന്യായം കൊടുത്തു. കണ്ടോ, കാസി തർക്കാണത്. ഇസ്ലാമിനെ നന്നാക്കാൻ വേണ്ടി വന്നവരായ കാസിമാര് പരസ്പരം തല്ലുകൂടുന്ന കഥയാണിത്. എന്നിട്ട് പറയാ, കേസ് വിസ്താരത്തിൽ മറ്റൊരു കാസിയുടെ കീഴിലുള്ള പള്ളിസ്ഥലത്ത് പ്രവേശിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് ചെറിയ കാസി കൊടുത്ത മൊഴി ഇപ്രകാരമായിരുന്നു: പള്ളി മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. തൻ്റെ ബാപ്പയായെയും ഉമ്മായെയും ഇവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നത്. അവർക്ക് അവകാശപ്പെട്ട സ്ഥലം തനിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. കൂടാതെ കാസിയുടെയും ഖത്തീബിൻ്റെയും രണ്ടധികാരം ഒന്നിച്ച് തനിക്കുള്ളതിനാൽ വെറും കാസി മാത്രമായ വലിയ കാസിയേക്കാൾ അധികാരം തനിക്കുണ്ട്. കേസ് ചെറിയ കാസിക്ക് അനുകൂലമായാണ് വിധിച്ചത്. അപ്പൊ ഇങ്ങനെ വന്നപ്പോൾ വിധി ആർക്ക് അനുകൂലമായി? ചെറിയ കാസിക്ക് അനുകൂലമായി. അങ്ങനെ മുൻസീഫ് കോടതിയിൽ നിന്നുള്ള വിധിയാ വിധിമേൽ അബൂബക്കർ കുഞ്ഞിക്കാസി സബ് കോടതിയിൽ അന്യായം ബോധിപ്പിച്ചു. അന്യായത്തിന്മേൽ അബൂബക്കർ കുഞ്ഞിക്കാസിക്കും ജുമാഅത്ത് പള്ളി പക്ഷക്കാർക്കും അനുകൂലമായി വിധിയുണ്ടായി. അവിടെ ചെന്നപ്പം വിധി മറ്റവർക്ക് അനുകൂലമായി. സബ് കോടതിയിൽ നിന്നും വലിയ കാസിക്ക് ഗുണകരമായ ഈ വിധി ഈ വിധിയിന്മേൽ ചെറിയ കാസി മദിരാശിയിൽ അപ്പീൽ ബോധിപ്പിച്ചു. ചെറിയ കാസി മദിരാശിയിൽ പോയിട്ട് അതിനെ അപ്പീൽ ബോധിപ്പിച്ചു. എന്നാൽ പ്രസ്തുത കേസ് വിധിയാകുന്നതിന് മുമ്പ് അബൂബക്കർ കുഞ്ഞിക്കാസി ഹിജറ ആയിരത്തി മുന്നൂറ്റി ഒന്നിൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ അന്തരിച്ചു. തുടർന്ന് മാ തുടർന്ന് ഒരു മാസത്തിനുള്ളിൽ അനുജൻ ഔസലാൻ കോയ കാസിയായി തെരഞ്ഞെടുത്തു. കണ്ടാ, അപ്പോ അനന്തരവൻ വന്നു. ഇതാണ് കാസി. ഇത് വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വലിയ കാസി പോയപ്പോ സൂപ്പി പോയപ്പം പിന്നെ മറ്റേ പറയണ്ടല്ലോ, സൂപ്പി മൂപ്പനായിന്ന്. ഏ അതുപോലെ വലിയ കാസി അങ്ങോട്ട് പോയപ്പോൾ ആ മൂപ്പര് മരിച്ച് തീർ തീരാൻ നേരില്ല. അപ്പോൾക്ക് ഔസലാൻ കോയ കാസി പുതിയ കാസിയായി ചുമതലയേറ്റു. ഇതൊക്കെ വളരെ രസകരമായ ചരിത്രങ്ങളാണ്. ഇപ്പോൾ കാസിമാർ പഴയ കാലഘട്ടത്തിലുള്ളതൊക്കെ വലിയ എന്തോ ഭയങ്കര സംഭവമാണ്, ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളൊക്കെ ഭയങ്കര സംഗതിയായിരുന്നു, വലിയ ഐക്യത്തിലായിരുന്നു ഒക്കെ നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇത് തടിച്ച അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അക്രമവും വെടിയും അടിയും പിടിയും ഏഹ് കല്യാണം കലക്കലും ഇതൊക്കെയായിരുന്നു കോഴിക്കോട്ടെ മുസ്ലിമീങ്ങളുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ കാസിമാരുണ്ടാകുന്ന കോലം മനസ്സിലായില്ലേ? കാസിമാരെന്തായിരുന്നു, അവരെന്തായിരുന്നു ദൗത്യം എന്നൊക്കെ മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് കേരളത്തിലെ എല്ലാ സ്ഥലത്തുള്ള കാസിമാരുടെ ഈ കഥ.